ഗുരുവായൂർ നഗരസഭയിലെ ഹൈമാസ്റ്റ് ലൈറ്റുകൾ പ്രകാശിപ്പിക്കാൻ അടിയന്തര നടപടിയെടുക്കണമെന്ന് പ്രതിപക്ഷം കൌൺസിലിൽ ആവശ്യപ്പെട്ടു. ലൈറ്റുകൾ പ്രകാശിക്കാത്തതിനാൽ നഗരത്തിലെ പ്രധാന ഇടങ്ങൾ രാത്രി ഇരുട്ടിലാണ്. എത്രയും പെട്ടെന്ന് അറ്റകുറ്റപ്പണി നടത്തണമെന്ന് പ്രതിപക്ഷ നേതാവ് കെ പി ഉദയൻ ആവശ്യപ്പെട്ടു. അറ്റകുറ്റപ്പണിക്ക് കരാറുകാരെ ലഭിക്കാത്ത സ്ഥിതിയാണെന്ന് നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ് കൌൺസിലിനെ അറിയിച്ചു. എന്നാൽ നഗരത്തിലെ ഈ സ്ഥിതി കണക്കിലെടുത്ത് ഒരു കരാർ കമ്പനിയോട് നിർബന്ധപൂർവ്വം അറ്റകുറ്റപ്പണി നടത്താൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി രണ്ട് ലൈറ്റുകൾ പ്രകാശിപ്പിച്ചിട്ടുണ്ട്. അടുത്ത ദിവസങ്ങളിലായി അറ്റകുറ്റപ്പണി പൂർത്തിയാകുമെന്നും ചെയർമാൻ അറിയിച്ചു. റെയിൽവേ മേൽപ്പാലത്തിന് സമീപം നഗരസഭ അറിയാതെ ബാരിക്കേഡ് സ്ഥാപിച്ചവരെ കണ്ടെത്തണമെന്നും ഉദയൻ ആവശ്യപ്പെട്ടു. ഇത് ആരാണ് സ്ഥാപിച്ചതെന്ന് കണ്ടെത്തി നടപടിയെടുത്തില്ലെങ്കിൽ ആർക്കും ബാരിക്കേഡ് സ്ഥാപിക്കാവുന്ന സ്ഥിതിയിലേക്ക് എത്തുമെന്നും ഉദയൻ ചൂണ്ടിക്കാട്ടി. ബാരിക്കേഡ് സ്ഥാപിച്ചവരെ കണ്ടെത്താൻ പോലീസിന് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് ചെയർമാൻ അറിയിച്ചു. ഗുരുവായൂർ ക്ഷേത്രനടയിൽ മാരേജ് രജിസ്ട്രേഷൻ കൌണ്ടർ എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കാൻ തീരുമാനിച്ചു. ക്ഷേത്രനടയിൽ താലികെട്ട് കഴിഞ്ഞയുടൻ വധൂവരന്മാർക്ക് ബുദ്ധിമുട്ടില്ലാതെ തൊട്ടടുത്ത് തന്നെ വിവാഹം രജിസ്ട്രേഷൻ നടത്തുന്നതിന് വേണ്ടിയാണ് കൌണ്ടർ ആരംഭിക്കുന്നത്. എന്നാൽ ക്ഷേത്രത്തിൽ റെക്കോർഡായി മുന്നൂറ്റി മുപ്പത്തിനാല് വിവാഹങ്ങൾ നടന്നപ്പോഴും എട്ടുപേർ മാത്രമാണ് നഗരസഭയിൽ രജിസ്റ്റർ ചെയ്യാൻ എത്തിയതെന്ന് പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടി. കെ സ്മാർട്ട് നിലവിൽ വന്നതിന് ശേഷം നഗരസഭയിലെത്തി വിവാഹ രജിസ്റ്റർ ചെയ്യുന്നവരിൽ ഇരുപത് ശതമാനം കുറവാണ് ഉണ്ടായിട്ടുള്ളതെന്ന് ആരോഗ്യ standing committee chairman A S Manoj വ്യക്തമാക്കി. നഗരത്തിലെ വാട്ടർ എ ടി എമ്മുകളിലെ കുടിവെള്ളത്തിന്റെ ഗുണനിലവാരം ഉറപ്പുവരുത്തണമെന്ന് കൌൺസിലർ ശോഭാ ഹരിനാരായണൻ ആവശ്യപ്പെട്ടു. യോഗത്തിൽ ചെയർമാൻ എം കൃഷ്ണദാസ് അധ്യക്ഷത വഹിച്ചു. C C T V News, Guruvayur.